ഡിയർ ഫ്രണ്ട്സ്, ഇന്നൊരു യാത്ര നമ്മൾ വഴിക്കടവ്, അതായത് കേരളത്തിൻ്റെ ഒരു അതിർത്തി എന്ന് പറയാം. വഴിക്കടവ് കഴിഞ്ഞ് നമ്മൾ നാടുകാണി ചുരം ആ ഒരു ഭാഗത്തേക്കാണ് ഒരു യാത്ര. ജസ്റ്റ് ഒരു ഡ്രൈവാണ്. അതായത് നമ്മുടെ ഈ വഴിക്കടവ് ഒരുപാട് K S R T C ബസ്സൊക്കെ പോകുന്ന സ്ഥലമാണ്. ഇപ്പോൾ തൃശ്ശൂർ വഴിക്കടവ്, കോട്ടയം വഴിക്കടവ്, പത്തനംതിട്ട വഴിക്കടവ്, അങ്ങനെ ഒരുപാട് K S R T C ബസ്സുകൾ പോകുന്ന സ്ഥലമാണ്. പോകുന്ന വഴിക്കെന്ന് വെച്ചാൽ ഇരുവശവും ഫോറസ്റ്റ് ഉണ്ട്. പിന്നെ നമ്മുടെ ചാലിയാർ പുഴ ഒഴുകുന്ന ഭാഗം വരുന്ന പോകുന്ന വഴിക്കുണ്ട്. അപ്പോൾ അതായത് റോഡ് മോശമില്ലാത്ത റോഡാണ്. പോകുന്ന വഴിക്ക് ഞങ്ങളൊരു രണ്ടായിരം രൂപയ്ക്ക് പെട്രോൾ അടിച്ചു. പെട്രോൾ കുറവായിരുന്നു, അപ്പോൾ രണ്ടായിരം രൂപയ്ക്ക് പെട്രോൾ അടിച്ചു. അച്ഛനും ഞാനൂടെയാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ ആ മലനിരകൾ കാണുന്നില്ലേ, ആ മലനിരകളാണ് നാടുകാണി മലനിരകൾ. അതായത് നമ്മുടെ നീലഗിരി ജില്ലയിൽപ്പെട്ട, തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിൽപ്പെട്ട ആ ഒരു ഭാഗമാണ് ഇനി വരുന്നത്. അതായത് നമ്മൾ കേരളത്തിൻ്റെ അതിർ അതിർത്തി വരെ പോയിട്ടുള്ളൂ, തമിഴ്നാട്ടിലേക്ക് കടന്നിട്ടില്ല. അത് ഇതൊരു വലിയ വളവാണ്. ഈ ഒരു ചുരം ചുരം ഒരു ഒന്നാം ചുരം എന്ന് പറയുന്ന ഒരു വലിയ ഒരു വളവാണ്. ഇവിടുന്ന് നല്ല റോഡാണ്. നല്ല റോഡ് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പോകാൻ കഴിയുന്ന റോഡാണ്. കാറൊക്കെ വെച്ച് നന്നായിട്ട് പോകാൻ പറ്റും. ഇടയ്ക്ക് K S R T C Gudalur K S R T C, അതുപോലെ തന്നെ Sultan Bathery K S R T C ഒക്കെ പോകുന്ന വഴിയാണ്. അതായത് നമ്മുടെ തമിഴ്നാട്ടിൻ്റെയും കർണാടകയുടെയും കേരളത്തിൻ്റെയും ഒരു അതിർത്തി പ്രദേശമാണിത്. ഈ ഈ വശ ഈ വഴികളിലൊക്കെ ആനകൾ ഇറങ്ങി വരുന്ന വഴിയുണ്ട്. അതായത് ആന ഇറങ്ങി വരുന്നത് രാത്രിയിലൊക്കെയാണ് പ്രത്യേകിച്ചും. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഈ വണ്ടികളുടെ മുന്നിലൊക്കെ ആന കയറി തടസ്സം നിൽക്കുന്ന ആ ഒരു ഒരു പ്രദേശമാണ്. അതായത് വണ്ടി ആന കയറി നിൽക്കും, അപ്പോൾ വണ്ടികളിങ്ങനെ ബ്ലോക്കായിട്ട് നിൽക്കും. ചിലപോലെ മാ മാനുകളും ഒക്കെ ഈ ഈ വഴി മാനുകൾ, കാട്ടുപോത്തുകളൊക്കെ ഈ വഴി കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ ആ ഒരു മുകളിൽ വന്ന് കഴിഞ്ഞ് നമ്മുടെ കേരളത്തിൻ്റെ മലപ്പുറം ജില്ലയുടെ വഴിക്കടവ് ഭാഗത്തേക്ക് നമുക്കൊന്ന് നോക്കാൻ വേണ്ടിയാണ് വണ്ടി ഇവിടെ സൈഡാക്കിയത്. അപ്പോൾ ആ ഭാഗത്തേക്ക് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അവിടെ നിന്നുള്ളൊരു വ്യൂ ആണിത്. ഇത് വെച്ചാൽ നമ്മുടെ കേരളത്തിൻ്റെ മലപ്പുറം ജില്ലയിലെ വഴിക്കടവ്, എടക്കര, ചുങ്കത്തറ ആ ഭാഗം, വഴിക്കടവ് ആ ഒരു ഭാഗമാണ്. അപ്പോൾ മൊത്തം ഫോറസ്റ്റ് ഏരിയയാണ് നമ്മൾ ഈ കാണുന്ന, മൊത്തമായിട്ട് ഫോറസ്റ്റ് ഏരിയയാണ്. അപ്പോൾ ഈ ഒരു സമയം എന്ന് വെച്ചാൽ മഴയില്ലാത്തത് കൊണ്ട് നമുക്ക് ഈ ഒരു ഭാഗം നന്നായിട്ട് നമുക്ക് കണ്ട് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു ഭാഗമാണ്. അപ്പോൾ ഞാനും അച്ഛനും കൂടെയാണ് ഈ യാത്ര ചെയ്തത്. അപ്പം ഞങ്ങൾ നന്നായിട്ട് ആസ്വദിച്ചു. ഒരു ചെറിയൊരു ട്രിപ്പായിരുന്നു. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ കാഴ്ചകൾക്കായിട്ട് thank you for watching. All the best.